വധശ്രമ കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ ദമ്പതികൾ ഏഴു വർഷത്തിനു ശേഷം പോലീസിന്റെ പിടിയിൽ. തിരുവനന്തപുരം സ്വദേശിനിയായ യുവതിയെ വിവാഹം കഴിക്കാമെന്ന് വിശ്വസിപ്പിച്ച് പണം തട്ടിയെടുത്ത ശേഷം കൊല്ലാൻ ശ്രമിച്ച കേസിലാണ് പ്രതികൾ അറസ്റ്റിലായത്.
യുവതിയെ വധിക്കാൻ ശ്രമിച്ച കേസിൽ ജാമ്യത്തിലിറങ്ങിയ ശേഷം മുങ്ങിയ ദമ്പതികൾ ഏഴു വർഷത്തിനു ശേഷം പിടിയിലായി. മാന്നാർ ചെന്നിത്തല തൃപ്പെരുന്തുറ നന്ദുഭവനത്തിൽ പ്രവീൺ, ഭാര്യ മഞ്ജു എന്നിവരാണ് മാന്നാർ പോലീസിന്റെ പിടിയിലായത്. രണ്ടായിരത്തി പതിനെട്ടിൽ തിരുവനന്തപുരം സ്വദേശിനിയായ യുവതിയെ വിവാഹം കഴിക്കാമെന്ന് വിശ്വസിപ്പിച്ച് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ തട്ടിയെടുക്കുകയും തുടർന്ന് മാന്നാറിലെത്തിയ യുവതിയെ പ്രവീണും മഞ്ജുവും ചേർന്ന് ചെന്നിത്തല വലിയ പെരുമ്പുഴ പാലത്തിൽ നിന്നും നദിയിലേക്ക് തള്ളിയിട്ട് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയുമായിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് മാന്നാർ പോലീസ് കസ്റ്റഡിയിലെടുത്ത റിമാൻഡിലായിരുന്ന പ്രതികൾ ജാമ്യത്തിലിറങ്ങിയ ശേഷം ഒളിവിൽ പോയി. ജാമ്യത്തിൽ ഇറങ്ങി മുങ്ങിയതിനു ശേഷം പ്രവീണിനെതിരെ തിരുവനന്തപുരം തമ്പാനൂർ സ്റ്റേഷൻ പരിധിയിൽ മോഷണം, കഞ്ചാവ് വിൽപ്പന, അടിപിടി തുടങ്ങിയ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വിചാരണ കാലയളവിൽ കോടതിയിൽ ഹാജരാകാതിരുന്ന പ്രതികൾക്കെതിരെ കോടതി എൽ പി വാറണ്ട് പുറപ്പെടുവിപ്പിച്ചു. ഇതിനെ തുടർന്ന് ചെങ്ങന്നൂർ ഡിവൈഎസ്പി ബിനുകുമാർ എം കെയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘവും മാന്നാർ പോലീസും ചേർന്ന് നടത്തിയ അന്വേഷണത്തിൽ പ്രവീണിനെ ചെങ്ങന്നൂരിൽ നിന്നും മഞ്ജുവിനെ റാന്നിയിൽ നിന്നും പിടികൂടുകയായിരുന്നു. മാന്നാർ police inspector Rajeesh Kumar, S I Abhiram, grade A S I Thulasibhai, C P ഒമാരായ ഹരിപ്രസാദ്, അജിത്ത് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Mannar.